അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയായ വാൾമാർട്ടിനെതിരെ കനത്ത പ്രതിഷേധവുമായി ഹിന്ദുമതവിശ്വാസികൾ. ഹൈന്ദവ ആരാധനാമൂർത്തിയായ ഗണപതിയുടെ ചിത്രങ്ങൾ അടിവസ്ത്രങ്ങളിലും ചെരുപ്പിലും സ്വിമ്മിംഗ് സൂട്ടിലും ഉൾപ്പെടെ പതിപ്പിച്ച് വിൽപ്പനയ്ക്കെത്തിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. ഹിന്ദുമത വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന പ്രവണതയാണ് കമ്പനിയുടേതെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. വാൾമാർട്ട് ഗണപതിയുടെ ചിത്രങ്ങൾ പതിപ്പിച്ച ഉൽപ്പന്നങ്ങൾ പിൻവലിച്ച് ഹൈന്ദവ സമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറെ പ്രാധാന്യമുള്ള ദേവസങ്കല്പമാണ് ഗണപതിയുടേത്. ദക്ഷിണേന്ത്യയിൽ ഗണപതി ബ്രഹ്മചാരിയാണെന്നതും അടിവസ്ത്രങ്ങളിൽ ഉൾപ്പെടെ ദേവസങ്കല്പത്തിന്റെ ചിത്രം പതിച്ചതിലും വാൾമാർട്ടിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. വാൾമാർട്ടിന്റെ സാംസ്കാരിക അജ്ഞതയാണ് ഇതെന്നാണ് ഉപയോക്താക്കൾ ആരോപിക്കുന്നത്. എന്നാൽ പ്രതിഷേധങ്ങൾ കനത്തതോടെ ഗണപതിയുടെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്ത സ്ലിപ്പറുകൾ, സോക്സുകൾ, അടിവസ്ത്രങ്ങൾ തുടങ്ങിയ നിരവധി വസ്തുക്കൾ വാൾമാർട്ട് അവരുടെ സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. എന്നാൽ സ്വിംസ്യൂട്ട് ഉൾപ്പെടെയുള്ളവയിൽ നിന്നും ഗണപതിയുടെ ചിത്രങ്ങൾ നീക്കം ചെയ്തിട്ടില്ല. അമേരിക്കയിലെ ഹിന്ദു സംഘടനകൾ ഉൾപ്പെടെ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വാൾമാർട്ടിന് നേരെ വ്യാപക വിമർശനവും ഉയരുന്നുണ്ട്.